നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്ന് അതിവിശിഷ്ടമായ ഒരു മരുന്നിനെ പരിചയപ്പെടുത്തുക. ഇത് അയമോദകം. അയമോദകം എന്ന് പറയും. മിക്കവാറും ആളുകൾ കണ്ടിട്ടുണ്ടാകും, ഉപയോഗിച്ചിട്ടും ഉണ്ടാകും. ഇത് ഒന്ന് ഓർമ്മപ്പെടുത്തലുകൾ മാത്രം. ഇത് വളരെ വിശിഷ്ടമായ ഒരു ഔഷധമാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ദുഷിച്ച അവസ്ഥകളെയൊക്കെ നമുക്ക് മാറ്റി നല്ല അവസ്ഥകളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ചും വയറിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെയും ഇത് വളരെ ഫലപ്രദമാണ് ഈ അയമോദകം എന്ന് പറയുന്നത്. ഈ അയമോദകം ഗ്യാസിൻ്റെ ഉപദ്രവത്തെ മാറ്റിക്കിട്ടും. അതുപോലെ തന്നെ അമിത വയറുള്ളവർക്ക് ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ ദാഹജലം പോലെ ദിവസവും കുടിച്ചാൽ നമുക്ക് അമിത വയറ് മാറിക്കിട്ടും. ഒരു 15 ദിവസം അടുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നെ കഴിച്ചാൽ മതി. അതുപോലെ തന്നെ ശരീരവേദനയും ശരീരത്തിലുള്ള എല്ലാ ദുഷ്ടാംശങ്ങളും പുറത്തു പോകും ഈ അയമോദകത്തിൻ്റെ ഉപയോഗം മൂലം. അതുപോലെ തന്നെ വേറൊരു ഒറ്റമൂലി പ്രയോഗമുണ്ട്. അതായത് ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് തളിർ വെറ്റില. തളിർ വെറ്റില ഇത് ഈ അയമോദകം കൂടെ ചേർത്ത് ഒരു പ്രയോഗമുണ്ട്. വയറ്റിലുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും അതുപോലെ ശാരീരിക അസ്വാസ്ഥ്യം, പനി മൂലം ഉണ്ടാകുന്ന നമ്മുടെ ശാരീരിക അസ്വാസ്ഥ്യം ഒക്കെയും നമുക്ക് മാറിക്കിട്ടും. ഈ വെറ്റില, ഈ തളിർ വെറ്റിലയുടെ തളിർ ഇല എടുത്തിട്ട് ഇത് വാട്ടിപ്പിഴിഞ്ഞ് ഒരു സ്പൂൺ, അതിനധികമാകരുത്, വെള്ളം ചേർക്കാതെ വാട്ടിപ്പിഴിഞ്ഞെടുക്കണം. കൈക്കകത്തിട്ട് ഞെരടി ഇങ്ങനെ അതിൻ്റെ നീരെടുത്തിട്ട് അതിനകത്ത് ഈ അയമോദകത്തിൻ്റെ പൊടി ഒരു അര സ്പൂണിട്ട് ചാലിച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച്, വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ ഈ തീയിൽ വെച്ചൊന്ന് ചെറുതായിട്ട് ചുട്ടിട്ട് അതും കൂടെ ഒന്ന് ചതച്ചിട്ട് ഇതിനകത്തിട്ട് നമ്മൾ വെറും വയറ്റിൽ കഴിക്കണം. ശരീരത്തിന് അത്യത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ അയമോദകം ഒരു ശീലമാക്കി മാറ്റുക. നമ്മുടെ ശരീരത്തിലെ എല്ലാ ദുഷിച്ച അംശങ്ങളും പുറത്തു പോകും. നന്ദി, നമസ്കാരം.